നമസ്കാരം, ഞാൻ ഹരിപ്രസാദ്. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നമുക്ക് നന്നായിട്ട് കായ്പ്പിക്കാൻ പറ്റുന്ന മാവിനങ്ങളെക്കുറിച്ചും ആ മാങ്ങയുടെ ഒരു റിവ്യൂ ഒക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഡ്രമ്മിൽ നന്നായിട്ട് കായ്ക്കുന്ന ഇനങ്ങൾ, പിന്നെ അതുപോലെ നമുക്ക് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ നിലത്ത് നട്ടാലും നന്നായിട്ട് കായ്ക്കുന്ന ഇനങ്ങൾ, അങ്ങനെയുള്ള ഇനങ്ങളെക്കുറിച്ചൊക്കെയാണ് ജസ്റ്റ് നമ്മളൊന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് കോഴിക്കോട് ചേലൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞെട്ടി ഭാഗത്ത് ഇങ്ങനെ ഒരു റെഡ് കളറ്, വെയിൽ കിട്ടുന്ന ഭാഗത്ത് ചെറിയൊരു റെഡ് കളറ് വരും. ഇങ്ങനെ ചുറ്റുപുറമുണ്ട് ഈ ഭാഗത്തൊക്കെ റെഡ് കളറ്, അടിയിലേക്ക് യെല്ലോ കളറ്, പിന്നെ ഒരു ഒരു കുനുപ്പ്, ഇങ്ങനെയുള്ള ഒരു രൂപത്തിലാണ് ചേലൻ മാങ്ങ. ഏകദേശം ഒരു നൂറ് ഗ്രാം, നൂറ്റമ്പത് ഗ്രാം, മാക്സിമം ഇരുന്നൂറ് ഗ്രാം വരെയാണ് തൂക്കം വരിക. ഞെട്ടിയിൽ കൊലയിൽ ഒരുപാടുണ്ടാവും, കൊല കൊലയായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ ഒരു ഷേപ്പ്. ചേലനിൽ ഒരുപാട് വ്യത്യസ്ത ഇനങ്ങളുണ്ട്. ഇത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു മാങ്ങയാണ് കോഴിക്കോട് ഭാഗത്തുള്ള ചേലൻ. ചേലൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭംഗി കൊണ്ട്, നല്ല ചേലുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ചേലൻ എന്നുള്ള പേര്. അത് നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. നമ്മുടെ കോഴിക്കോട് ചേലൻ. ഇത് മുറിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്, ഒരു പ്രത്യേക ഒരു ഗന്ധമാണ്. നമ്മൾ ചെറുപ്പം തൊട്ട് കഴിച്ച് പരിചയമുള്ള മാങ്ങ ആയതുകൊണ്ട് അതിൻ്റെ ഗന്ധം അടിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഇതാണ് അതിൻ്റെ ഉള്ളിലെ കളറ്, ഒരു യെല്ലോ കളറാണ്. പ്രത്യേക ഒരു ഫ്ലേവറാണ്. മധുരം മാത്രമല്ല, ഭയങ്കര ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട മാങ്ങയാണ് എനിക്ക്. എന്തൊരു മല്ലിക മാങ്ങയ്ക്ക് പോലും ഇത്ര രസം എനിക്ക് തോന്നാറില്ല. ഭയങ്കര ഫ്ലേവർ, ഒരു പ്രത്യേക ഒരു രുചി രുചി ടേസ്റ്റ്. മധുരം ഭയങ്കര മധുരമല്ല, ഭയങ്കര രുചിയാണ് ഇതിൽ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മല്ലികയുടെ അത്ര മധുരം പറയാൻ പറ്റില്ല, പക്ഷേ ഒരു പ്രത്യേക രുചി, ആർക്കും ഇഷ്ടപ്പെടും, ആർക്കും ഇഷ്ടപ്പെടും. എത്ര കഴിച്ചാലും മതിയാവാത്തൊരു മാങ്ങയാണ്. തോല് ചെത്തി കഴിക്കുകയാണ് നല്ലത്. നമുക്ക് തോലിന് കുറച്ച് കട്ടിയുള്ള ഇതാണ്, പുഴുക്കേട് ലെവലേശം ഉണ്ടാവില്ല കേട്ടോ. തോല് കഴിക്കാൻ പറ്റായിക്കൊന്നുമില്ല, പക്ഷേ തോല് നമുക്ക് ഒരുപാട് അങ്ങനെ കഴിക്കും മടുക്കും. പക്ഷേ തോല് ചെത്തിയിട്ടാണ് കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാം. നമുക്ക് പുഴുക്കേടില്ല, കുറച്ചൊരു കട്ടിയുള്ള, ഭയങ്കര കട്ടിയൊന്നുമില്ല, ഒരു ലൈറ്റ് കട്ടിയുള്ള ഒരു തോലാണ്. പുഴുക്കേട് ഇതിന് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പുഴുക്കേടുള്ള ഒരു മാങ്ങ പോലും ചേലമാങ്ങയിൽ കണ്ടിട്ടില്ല. കൊല കുത്തി കായ്ക്കും. നല്ലൊരു ഇനം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഇനം, കോഴിക്കോട് ഭാഗത്തുള്ള കോഴിക്കോട് ചേലൻ. ഇത് നമുക്ക് നമ്മുടെ ഒരു സുഹൃത്ത് എനിക്ക് തന്നാണ്. പാലക്കാട് ജില്ലയിൽ കായ്ച്ചിട്ടുള്ളൊരു മാവാണ് കൽപ്പൂരം എന്ന് പറഞ്ഞിട്ട്, കർപ്പൂരല്ല, കൽപ്പൂരം എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ നട്ടുണ്ടാക്കിയ ഒരു മാവാണത്രേ. വളരെ നല്ലൊരു സുഗന്ധമാണ് ഇതിന്. കർപ്പൂരത്തിൻ്റെ ഒരു മണമല്ല, നല്ലൊരു സുഗന്ധം, അതുപോലെ നല്ല ടേസ്റ്റ്. അദ്ദേഹം ഇത് കഴിച്ചതിൽ വെച്ച് ഏറ്റവും സ്വാദിഷ്ടമായ ഒരു മാങ്ങയാണെന്ന് പറഞ്ഞത്. പഴുത്തൊരു മാങ്ങ തന്നിട്ടുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു എന്താ പറയുക, ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. ചെറിയ രീതിയിൽ നാരുണ്ട് കേട്ടോ മാങ്ങയിൽ. അദ്ദേഹം പറഞ്ഞിരുന്നു ചെറിയ രീതിയിൽ നാരുണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് നമുക്ക് കാണാനുണ്ട്, ചെറിയ രീതിയിൽ നാരുണ്ട്. നമ്മുടെ കർപ്പൂര മാങ്ങയിൽ നിന്ന് ചെറിയ വ്യത്യാസമുള്ള മാങ്ങയാണെന്നാണ് മനസ്സിലാവുന്നത്. അയ്യോ, നല്ല മധുരവും ഒരു പ്രത്യേക ഒരു ഫ്ലേവറുമാണ്. നല്ലൊരു രസമുള്ള മാങ്ങ. തോലോട് കൂടി കഴിക്കാം. തോല് വളരെ നേരത്തെ തോലാണ്, പുഴുക്കേടൊന്നുമില്ല. അയാളും പറഞ്ഞിരുന്നു പുഴുക്കേട് ലെവലേശില്ല. നല്ല മധുരമുള്ള ഒരു അടിപൊളി ഇനം. അതുപോലെ ഇതിപ്പോൾ നമ്മുടെ കർപ്പൂര മാങ്ങയാണ്, പോളച്ചിറ മാങ്ങ എന്നൊക്കെ പറയുന്ന കർപ്പൂര മാങ്ങ. ഇത് നമുക്ക് ഇവിടെ കായ്ച്ചുള്ളതാണ്. ഇതിൽ നിന്ന് ഇതിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു കുനിപ്പൊക്കെ ഉണ്ട്. ഈ മാങ്ങയ്ക്ക് അങ്ങനെ ഇല്ല, ഒന്നും കാണാനില്ല. ഇതൊന്ന് പഴുത്ത് കഴിച്ചാലാണ് വിശദമായിട്ട് ഇതിനെപ്പറ്റി പറയാൻ പറ്റുക. ഇത് നല്ല സ്വാദുള്ളൊരു മാങ്ങയാണ് കർപ്പൂരം, സൂപ്പർ മാങ്ങയാണ്. എന്തായാലും ആദ്യമായിട്ട് നമുക്കൊന്ന് കുഞ്ഞുമാവിൽ കായ്ച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പഴുത്തതിന് ശേഷം ഇതിൻ്റെ ടേസ്റ്റ് അറിയിക്കാം. ഇത് നല്ല സൂപ്പർ മാങ്ങയാണ്, കൽപ്പൂരം എന്നാണ് പിന്നെ പേര് പറഞ്ഞിട്ടുള്ളത്. അടിപൊളി അടിപൊളി മാങ്ങ. ഇതാണ് നമ്മുടെ കൽ കർപ്പൂര മാങ്ങയുടെ ഇല. ഈ ഒരു വലുപ്പത്തിൽ ഈ ഒരു ഷേപ്പിലാണ്. ഇത് കാണിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നാളെ മേലാകെ എവിടെയെങ്കിലും മാങ്ങ കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ഇലയെ പറ്റി ഏകദേശം ഐഡിയ ഉണ്ടാവുമല്ലോ. വളവും ചുളിവൊന്നും ഇല്ലാത്തൊരു ഇലയാണ്. പിന്നെ ഈ കൽപ്പൂര മാങ്ങ തന്ന വ്യക്തി പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മാവിന് മുകളിലുള്ള ഇലകൾ വലിയ ഇലയും സിന്ദൂരമാവിൻ്റെ ഇല പോലെ ചെറിയ ചുളിവൊക്കെ ഉള്ള ഒരു ഇലയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കർപ്പൂരമാവിൻ്റെ ഇല. ഈ ഒരു ഷേപ്പിലാണ്. മാക്സിമം വലിപ്പം വന്നാൽ ഈ ഒരു ലെവലിൽ നിൽക്കും. ഇതിൻ്റെ ഞരമ്പുകളൊക്കെ ഇങ്ങനെ എടുത്ത് കാണും. ചുളിവൊന്നുമില്ലാത്ത ഇലകളാണ്. നീളത്തിലുള്ള സാധാരണ ഒരു പരന്ന ഇലയാണ് ഇതിൻ്റെ പ്രത്യേകത. സിന്ദൂരമാവിൻ്റെ ഇലയും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനോട് സാദൃശ്യമുള്ള ഇലയാണത്രേ നമ്മുടെ ഇതാണ് സിന്ദൂരമാവിൻ്റെ ഇല. ചെറിയ ചുളിവൊക്കെ ഉള്ള ഒരു വളവും ഒക്കെയുള്ള ഇങ്ങനെ ഒന്ന് പൊളഞ്ഞും കൊണ്ടൊരു ഇലയാണ്. ഇതിനോട് സാദൃശ്യ ഇല ഇലയാണത്രേ നമ്മുടെ കൽപ്പൂരം എന്ന് പറഞ്ഞ ഈ മാവിൻ്റെ ഇലകൾക്ക്. എന്തായാലും വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ് ഇനി. ഇത് കഴിച്ചു നോക്കിയപ്പോഴാണ് ഇത്രയും നല്ലൊരു മാങ്ങയാണെന്ന് മനസ്സിലായത്. നല്ല നല്ല സ്മെല്ലുണ്ടായിരുന്നു. ഇന്നലെയാണ് എനിക്ക് കിട്ടിയത്. കാറിൽ നല്ല നല്ല സ്മെല്ലായിരുന്നു. ഇതിപ്പോൾ കഴിച്ചപ്പോൾ നല്ല വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. വ്യത്യസ്ത ഇനം മാവുകൾ മാങ്ങകളെ കുറിച്ചുള്ളൊരു റിവ്യൂ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇതിൽ ഒരേ സാദൃശ്യമുള്ള കുറച്ച് മാങ്ങകളുണ്ട്, ഏകദേശം ഒരേപോലെ ഇരിക്കുന്ന മാങ്ങകൾ. അതിനെപ്പറ്റി നമുക്കൊന്ന് വ്യക്തമായിട്ട് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതിനെപ്പറ്റി ഒന്ന് പറയുന്നു. അതുപോലെ എൻ്റെ അടുത്ത് വേറെ പഴുത്തുള്ള മാങ്ങകളെ പറ്റിയിട്ടും ജസ്റ്റ് ഒരു റിവ്യൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഇനങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാനുള്ള ഇതാണ്. നമുക്ക് പലപ്പോഴും കടകളിൽ ഈ പേരറിയാത്തൊക്കെ നാട്ടിൽ നിന്നും ബഡ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതിന് നമുക്ക് കണ്ടാൽ ഏകദേശം ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു അറിവിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു അറിവ് പങ്കുവയ്ക്കുകയാണ്. ഇത് മൽഗോവയുടെ അപരൻ എന്നറിയപ്പെടുന്ന ബ്ലാക്ക് ആൻഡ്രൂസ് എന്ന് പറയുന്ന ഒരു മാങ്ങയാണ്. ബ്ലാക്ക് ആൻഡ് റോസ് എന്നും ബ്ലാക്ക് ആൻഡ്രൂസ് എന്നും പറയുന്നുണ്ട്. അതിലേതാ ശരിയെന്നൊക്കെ പറഞ്ഞ് പല ഗ്രൂപ്പുകളിലും അടിപിടി കാണാനുണ്ട്. അതിനെ പറ്റിയിട്ട് അറിയില്ല. എന്തായാലും രണ്ട് പേരുകളുണ്ട്. ബ്ലാക്ക് ആൻഡ്രൂസ് ഒരു മനുഷ്യൻ്റെ പേര് പോലത്തെ ഒരു പേരും ബ്ലാക്ക് ആൻഡ് റോസ് എന്നും പേരുണ്ട്. അപ്പോൾ അതേത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് ഈ ഇനം കണ്ടാൽ മനസ്സിലായാൽ മതിയല്ലോ. അതാണ് ഇതൊരു അൽഫോൺസോയെ പോലെ തന്നെ ടേസ്റ്റുള്ള നല്ല മാങ്ങയാണ്. ഇതിനേക്കാളും കുറച്ചും കൂടി സൈസൊക്കെ വരാറുണ്ട്. ഇത് നല്ല സൈസ് വരുന്ന നല്ലൊരു ടേസ്റ്റുള്ള മാങ്ങയാണ് അൽഫോ. ഇത് ഏകദേശം ഒരു അര കിലോയിൽ മേലെയൊക്കെ തൂക്കം വരാറുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മുടെ അടുത്തിപ്പം ഈ ഒരു ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെയാണ് ഈ മാങ്ങയുടെ തൂക്കം. ഇത് മൽഗോവയാണ്. മൽഗോവ നല്ല സൈസ് വരികയാണെന്ന് വെച്ചാൽ ഒരു മുക്കാൽ കിലോ അതിൽ മേലെയൊക്കെ തൂക്കം വരാറുണ്ട്. മുക്കാൽ കിലോ വരെ ഒക്കെ വരുന്ന നല്ല ഒരു സാധനം. അപ്പോൾ മൽഗോവയും ബ്ലാക്ക് ആൻഡ്രൂസും കണ്ടാൽ ഞാൻ മനസ്സിലാക്കുന്ന രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൽഗോവയ്ക്ക് കടും പച്ച നിറമാണ് പച്ചയിൽ. മറ്റേ ബ്ലാക്ക് ആൻഡ്രൂസിന് അത്ര പച്ച നിറം വരില്ല, ഒരു ഇളം പച്ച നിറമാണ് ബ്ലാക്ക് ആൻഡ്രൂസിൻ്റെ ഇത്. കാഴ്ചയിലൊക്കെ ഏകദേശം രൂപസാദൃശ്യമൊക്കെ ഒരേപോലെയാണ്. അതല്ലേ അതിൻ്റെ പുറകുന്നൊക്കെ കാണുമ്പോൾ ഏകദേശം ഒക്കെ സെയിമാണ്. പക്ഷേ ഒന്നിന് കടും പച്ച നിറമുണ്ട്, മറ്റേത് ലൈറ്റ് പച്ച നിറമാണ്. പഴുത്ത് കഴിഞ്ഞാലൊക്കെ ഏകദേശം ഒരേപോലെ ഇരിക്കും. എന്നാലും ചെറിയൊരു നിറവ്യത്യാസം ഇതിന് തോന്നിക്കും. അങ്ങനെയൊക്കെയാണ് ഇതിന് മനസ്സിലാക്കാനുള്ളൊരു വ്യത്യാസമുള്ളത്. ബാക്കി രണ്ടും ഏകദേശം ഒരേപോലെയാണ്. ടേസ്റ്റ് മൽഗോവയാണ് അടിപൊളി. ഇത് ഇതും കുഴപ്പമില്ല. ബ്ലാക്ക് ആൻഡ്രൂസും നല്ല മാങ്ങയാണ്. ഇതൊരു മൽഗോവയാണ്, പഴുത്തിട്ടുള്ളതല്ലേ. പഴുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കളർ വരും, യെല്ലോ കളർ വരും. ഇതും നല്ല പഴുപ്പായിട്ടില്ല, ബ്ലാക്ക് ആൻഡ്രൂസാണ്. ഇതും പഴുത്ത് കഴിഞ്ഞാൽ യെല്ലോ കളർ വരും. രണ്ടും കണ്ടാൽ ഏകദേശം ഒരേപോലെ ഉണ്ട്. ഞെട്ടി ഭാഗത്ത് ചെറിയൊരു പരപ്പ് കൂടുതൽ മൽഗോവയ്ക്ക് കാണാനുണ്ട്. അതൊക്കെയാണ് ഇപ്പോൾ ചെറിയ മനസ്സിലാക്കാനുള്ളൊരു വ്യത്യാസമുള്ളൂ. ഏകദേശം സെയിം ആയിട്ടുള്ള മാങ്ങയാണ്. ഉണ്ടായി വരുമ്പോൾ കടും പച്ച നിറം മൽഗോവയ്ക്കും ഇളം പച്ച നിറം ബ്ലാക്ക് ആൻഡ്രൂസിനും ഉണ്ടാവും. ഏകദേശം കാഴ്ചയിൽ രണ്ടും സെയിമാണ്. അതുപോലെ ഇതിനോട് സാദൃശ്യമുള്ള മറ്റൊരു മാങ്ങയാണ് ആപ്പിൾ റുമാനി. ആപ്പിൾ റുമാനി നല്ല കടും പച്ച നിറമാണ്. പക്ഷേ ഇതിൻ്റെ തോല് വളരെ കട്ടി കുറവാണ്, വളരെ നൈസായിട്ടുള്ള തോലാണ്. പിന്നെ ഇതും കുറച്ച് വെയിറ്റ് വരും. ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ തൂക്കം വരുന്ന കൊല കൊലയായിട്ട് കായ്ക്കുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ഇനമാണ്. നന്നായിട്ട് പഴുത്ത് കഴിക്കുമ്പോഴാണ് ഇതിന് യഥാർത്ഥ മധുരം. പഴുപ്പ് കുറഞ്ഞ പുളിയായിരിക്കും. പലരും ഇതിന് പുളിയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന കാണാറുണ്ട്. നന്നായിട്ട് പഴുക്കാത്തതുകൊണ്ടാണ്. മൂത്ത് പഴുക്കണം. നല്ല ടേസ്റ്റുള്ള സൂപ്പർ മാങ്ങയാണ് ആപ്പിൾ റുമാനി. ഇതിനോട് സാദൃശ്യമുള്ള ഒരു മാങ്ങയാണ്. മൽഗോവയോടൊക്കെ ഇതിനോടൊക്കെ ചെറിയ സാദൃശ്യമുള്ള ഒരു ഉണ്ട ഷേപ്പാണ്. ഇത് വലിപ്പം വളരെ കുറവാണ്, ഒരു നൂറ് ഗ്രാമിൻ്റെ ചുവടേ ഉള്ളൂ. പക്ഷേ ഇത് നന്നായിട്ട് വലിപ്പം വരികയാണെന്ന് വെച്ചാൽ ഒരു ഇതുപോലെ ഇത്രയൊക്കെ വലിപ്പം വരും. ഇത്ര വരില്ല, എന്നോട് അടുപ്പിച്ച് വരും. ഒരു ഇരുന്നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാമൊക്കെ തൂക്കമുണ്ടാവും. അപ്പോൾ അതും ഏകദേശം ഇതിനോട് സാമ്യമുള്ള ഒരു ഉണ്ട മാങ്ങയാണ്. പിന്നെ അതുപോലെ ഒരു <clears throat> മറ്റൊരു മാങ്ങ മുണ്ടപ്പ.
മുണ്ടപ്പ അല്ലേ, ഉരുണ്ട ഷേപ്പാണ്. ഇതിൻ്റെ അടിഭാഗം മൽഗോവ എന്ന് വ്യത്യാസം ഈ ഇതാണ്. മൽഗോവയ്ക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പൊക്കെ ഉണ്ട്. മുണ്ടപ്പ വളരെ ഉരുണ്ട ഒരു മാങ്ങയാണ്, ഉരുണ്ട മാങ്ങയാണ്. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു സൂപ്പർ വെറൈറ്റിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റുള്ള മാങ്ങയാണ് മുണ്ടപ്പ. അധികം ആരും അങ്ങനെ ഇതിനെ അറിയപ്പെടുന്നില്ല. പക്ഷേ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ടേസ്റ്റ് ചെയ്യാം. നല്ല സ്വാദുള്ള മാങ്ങയാണ്. നല്ല ഉരുണ്ട ഒരു ഷേപ്പാണ്. ഏകദേശം ഇതിനോടൊക്കെ സാദൃശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കയ്യിൽ ഏകദേശം ഒരേപോലത്തെ സാദൃശ്യമുള്ള നാല് മാങ്ങകൾ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. അതിന് ഒരു മാങ്ങയും കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് ജഹാംഗീർ. ഇത് ജഹാംഗീർ മാങ്ങയാണ്. ഇതിൻ്റെ ഞെട്ടി ഭാഗത്തിനൊരു പ്രത്യേകത, ഈ ഞെട്ടി ഭാഗത്തൊരു ചെറിയ തടിപ്പുണ്ട്. അതാണ് ജഹാംഗീറിൻ്റെ ഒരു പ്രത്യേകത. ഉരുണ്ട ഷേപ്പാണ്. മൽഗോവെന്ന് ഒക്കെ വ്യത്യാസമുണ്ട്. ഇളം പച്ച നിറമാണ് മാങ്ങയ്ക്ക്. പഴുത്തിട്ടില്ല, മൂത്ത് വിളഞ്ഞിട്ടുള്ളതാണ്. ഇത് പഴുക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. ഞെട്ടി ഭാഗത്ത് നമ്മുടെ നാസി പസന്ത് മാങ്ങയുടെ പോലെയൊക്കെ ഞെട്ടി ഭാഗത്തൊരു തടിപ്പുണ്ട്. നാസി പസന്ത് പറ്റിയ ഒരുപാട് വ്യത്യാസമാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. മുഗൾ ചക്രവർത്തിമാരുടെ കാലത്തൊക്കെ പേര് കേട്ടിട്ടുള്ള ഒരു മാങ്ങയാണെന്നാണ് അറിയുന്നത്. ഞാൻ കഴിച്ചിട്ടില്ല. നല്ല സ്വാദുള്ള മാങ്ങയാണെന്ന് അറിയപ്പെടുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു ഷേപ്പ്. ഞെട്ടി ഭാഗത്ത് ചെറിയൊരു തടിപ്പ്, പിന്നെ ഒരു ഉരുണ്ട ഷേപ്പ്. ഇതാണ് ജഹാംഗീറിൻ്റെ പ്രത്യേകത. ഇത് നമ്മുടെ മുണ്ടപ്പ മാങ്ങയാണ് കേട്ടോ. മുണ്ടപ്പ നമുക്കൊന്ന് ചെത്തി നോക്കാം. നല്ല യെല്ലോ കളറാണ് ഉള്ളിൽ. നല്ല പഴുപ്പായി പഴുപ്പായിട്ട് ഇവിടെ കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട്. ചെറിയ രീതിയിൽ നാര് കാണുന്നുണ്ട്. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റുള്ള പേരുകേട്ട ഇനാണിത്. എന്നാലും ചെറിയൊരു ചോണയുടെ ടേസ്റ്റൊക്കെ ഈ ഞെട്ടിഭാഗത്തുനിന്നായതെന്ന് തോന്നുന്നു. എന്നാലും നല്ലൊരു സ്വാദുള്ള മാങ്ങയാണ്. ഒരു പ്രത്യേക ഫ്ലേവർ, നല്ല മധുരം. ഒരുപാട് കാലം മുന്നേ പേരുകേട്ട ഇനാണ്, പ്രത്യേകിച്ച് പറയാനില്ല. നല്ല മാങ്ങയാണ്. തോലിന് കട്ട് കുറവാണ്. തോലോട് കൂടി വേണമെങ്കിൽ കഴിക്കാം. ഇത് നമ്മുടെ മൽഗോവയാണ് കേട്ടോ. മൽഗോ ഇത് മൽഗോവയാണ്. സൈസ് വളരെ ചെറുതാണ് കേട്ടോ. മൽഗോവ നല്ലൊരു മുക്കാൽ കിലോളം തൂക്കം വരുന്നതാണ്. ഇത് കൂട്ടത്തിൽ കുറച്ച് ചെറുതാണ്. പഴുത്തത് ഇതായതുകൊണ്ട് നമ്മൾ എടുത്തിരിക്കുകയാണ്. മൽഗോവയെന്നും പിന്നെ റിവ്യൂ ചെയ്യേണ്ട കാര്യമില്ല, അത്രയും ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇതിന് പഴുപ്പ് കുറവാണ്. ജസ്റ്റ് ആ പഴുത്ത ഭാഗം മാത്രം നമ്മളൊന്ന് കട്ട് ചെയ്ത് നോക്കുകയാണ്. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണിത്, പറയാനില്ലാത്തൊരു മാങ്ങയാണ്. അത്രയും എതിരഭിപ്രായം ഇല്ലാത്തൊരു ടേസ്റ്റുള്ള മാങ്ങ. മാമ്പഴത്തിലെ എന്താ പറയുക രാജാവാണത് മൽഗോവ. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. പ്രത്യേക ഒരു ഫ്ലേവർ, നല്ല ടേസ്റ്റ്, അടിപൊളിയാണ്. ഇതിൻ്റെ ഉള്ളിലിപ്പം നല്ല താഴേക്ക് പഴുപ്പത്തില്ല, ഒരുവിധം ആ മേൽഭാഗം മാത്രമേ പഴുത്തുള്ളൂ. ഉള്ളിലൊരു ഒരു വെള്ള കളറിനോട് വെള്ള കളറാണ് ഉള്ളിൽ കാണുന്നത്. നല്ല ടേസ്റ്റുള്ള മാമ്പഴമാണ്. തോലോടുകൂടി വേണമെങ്കിൽ കഴിക്കാം. തോലിയത്ത് കഴിക്കാണ് ഏറ്റവും ടേസ്റ്റ്.
ഇത് ബ്ലാക്ക് ആൻഡ്രൂസ്, നമ്മുടെ മൽഗോവയുടെ ഒരു അപരനായിട്ട് പല ദിക്കിലും കാണുന്നുണ്ട്. മൽഗോവയാണെന്ന് ഉള്ള പേരിൽ മൽഗോവയേക്കാളും കളറുണ്ട് ഉള്ളിൽ. നല്ല, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. ഓ, അടിപൊളി കളറാണ്, നല്ലൊരു ഓറഞ്ച് കളറാണ് ഉള്ളിൽ. നല്ല പഴുപ്പ് എത്തിയിട്ടില്ല, എന്നിട്ട് പോലും നല്ല കളറാണ്. ഓ, മുറിക്കുമ്പോൾ തന്നെ അറിയാം നല്ല മാങ്ങയാണ്. ഇത് നല്ല പഴുപ്പെത്താത്തതുകൊണ്ട് ചെറിയൊരു പുളി രസമുണ്ട്. എന്നാലും നമുക്കറിയാം ഇത് നന്നായി പഴുത്തഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് വരുന്ന ഇനാണെന്ന് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ അറിയാം. നല്ലൊരു ഫ്ലേവറാണ്. ചെറിയൊരു ലൈറ്റ് പുളി പഴുപ്പെത്താത്തതുകൊണ്ട്. പഴുത്താൽ നല്ല യെല്ലോ കളർ വരും. ഉള്ളിൽ നല്ലതൊക്കെ കണ്ടാൽ തന്നെ അറിയാം. പ്രത്യേക ഗന്ധങ്ങളൊന്നുമില്ല, എന്നാലും നല്ല നല്ലൊരു മാങ്ങയാണ് കേട്ടോ. ഇതിനെപ്പറ്റി ഒരുപാട് കേട്ടറിവുണ്ട്, നല്ല മാങ്ങയാണെന്ന് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് കഴിക്കുന്നത്. പഴുപ്പ് ആവാത്തതുകൊണ്ട് മാത്രം ചെറിയൊരു വളരെ ലൈറ്റായിട്ടുള്ളൊരു പുളി, എന്നാലും കഴിക്കാൻ രസമുള്ളതാണ്. ഇപ്പം തന്നെ നമുക്ക് കഴിക്കാൻ അടിപൊളിയാണ്. ഓക്കെ, പിന്നെ ആപ്പിൾ റുമാനിയോ പറയാനില്ല, വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. പക്ഷേ ഇത് പഴുത്തില്ല. പഴുത്ത് ഞാൻ ഒരുപാട് കഴിച്ച മാങ്ങയാണ്. നന്നായി പഴുത്താൽ നല്ല രുചിയുള്ള മാങ്ങയാണ് ആപ്പിൾ റുമാനി. ഓക്കെ, ഇത് നമ്മുടെ അൽഫോൺസോ മാങ്ങയാണ് കേട്ടോ. അൽഫോൺസോ പറഞ്ഞാൽ രത്നഗിരി അൽഫോൺസോ എന്നൊക്കെ പറയുന്ന മാങ്ങയാണ്. ഇതിൽ നമ്മുടെ മഹാരാഷ്ട്രയിലെ രത്നഗിരിയിലാണ് ഇത് ഏറ്റവും സ്വാദിഷ്ടമായിട്ട്, വേൾഡിലെ തന്നെ നമ്പർ വൺ മാങ്ങയാണ്, എല്ലാവർക്കും അറിയുന്ന മാങ്ങയാണ് അൽഫോൺസോ. നമ്മുടെ പാലക്കാടൊക്കെ കായ്ക്കുമ്പോൾ കുറച്ച് സ്വാദ് കുറയുന്നതായിട്ട് കാണുന്നത്. ആ രത്നഗിരിയിലെ മണ്ണ്, വെള്ളം, അവിടുത്തെ കാലാവസ്ഥ അതൊക്കെ കൊണ്ടായിരിക്കാം വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ് സ്വതവേ. അവിടെയാണ് അതിൻ്റെ ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത്, രത്നഗിരിയിലാണ്. നമ്മുടെ നാട്ടിൽ കായ്ക്കുമ്പോൾ മോശമെന്നല്ല, നല്ല മധുരമൊക്കെ ഉണ്ട്. എന്നാലും ഈ പറയത്തക്ക അത്ര കേമായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല, ഈ കാലാവസ്ഥേൻ്റെ വ്യത്യാസം കൊണ്ടായിരിക്കാം. ഇത് ബെന്നറ്റ് അൽഫോൺസോ അല്ലെങ്കിൽ സിന്ദൂര മാങ്ങ. പാലക്കാട് ഭാഗത്ത് സിന്ദൂരം എന്നറിയപ്പെടുന്നു. ഞെട്ടി ഭാഗത്ത് താഴോട്ടൊരു സിന്ദൂര കളർ ഇറങ്ങി വരുന്നതുകൊണ്ട് ഇതിനെ സിന്ദൂര മാങ്ങ എന്ന് പറയുന്നുണ്ട്. ഇത് ബെന്നറ്റ് അൽഫോൺസോ എന്ന് പറഞ്ഞൊരു ഇനാണ്. ഇത് അൽഫോൺസോ കഴിഞ്ഞാൽ അടുത്ത ഒരു കെങ്കേമനായിട്ടുള്ളൊരു മാങ്ങയാണ്. നമുക്കിതിൻ്റെ ഇലയൊക്കെ അൽഫോൺസോൻ്റെ ഇലയോട് സാദൃശ്യമാണ് സിന്ദൂര മാങ്ങയുടെ ഇല, അല്ലെങ്കിൽ ബെന്നറ്റ് അൽഫോൺസോൻ്റെ ഇല. രണ്ടും ഇങ്ങനെ ഒരു വളവും ചുളിവൊക്കെ ഉള്ള ഒരു ഇലയാണ്. വളരെ സ്വാദിഷ്ടമായ എന്ന് പറഞ്ഞാൽ വളരെ അടിപൊളി മാങ്ങയാണ് നമ്മുടെ ബെന്നറ്റ് അൽഫോൺസോ. ഇത് നമുക്ക് പഴുത്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കൂടി പഴുപ്പിക്കണം. അതായത് ഇങ്ങനെ ഞെക്ക് കൊള്ളാൻ തുടങ്ങിയാലും ഒരു രണ്ട് ദിവസം കൂടി വെച്ച് പഴുപ്പിക്കുക, എന്നിട്ട് കഴിക്കുക. അങ്ങനെ നന്നായിട്ട് മൂത്ത് പഴുത്ത് കഴിഞ്ഞാൽ അസാധ്യ ഫ്ലേവർ, അസാധ്യ ടേസ്റ്റാണ് ബെന്നറ്റ് അൽഫോൺസോ.
ഇത് പഞ്ചവർണ്ണം എന്ന് പറഞ്ഞൊരു മാങ്ങയാണ് കേട്ടോ. പഞ്ചവർണ്ണം നമ്മളെ പേര് കേട്ടിട്ടുണ്ടാവും, പലരും ഈ മാങ്ങ കണ്ടിട്ടുണ്ടാവില്ല. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണെന്നാണ് അറിവ്. ഞാൻ ഇന്നിപ്പം നമുക്ക് ഇന്ന് റിവ്യൂ ചെയ്യുമ്പോഴാണ് ഇപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ, ഞാൻ കഴിച്ചിട്ടില്ല. കാണാനിതാ നമുക്കുണ്ടല്ലേ ഈ ഒരു ചെറിയൊരു റെഡ് കളറുണ്ട്, യെല്ലോ കളറുണ്ട്, ചെറിയ ഗ്രീനുണ്ട്, ഗ്രീനിൽ മഞ്ഞ കയറുന്നുണ്ട്. അങ്ങനെ പല കളറുകൾ ഒരു മാങ്ങയിൽ തന്നെ കാണുന്നു. അതുകൊണ്ടായിരിക്കും പഞ്ചവർണ്ണം എന്ന പേര് വന്നത്. പല വ്യത്യസ്ത വ്യത്യസ്ത കളറുകളാണ്, എല്ലായിടത്തും ഒരേ കളറല്ല. അതാണ് ഈ മാങ്ങയുടെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഞെട്ടി ഇങ്ങനെ ഞെട്ടി ഭാഗത്ത് ചെറിയ രീതിയിലൊന്ന് പരന്ന് ഈ ഒരു ഷേപ്പാണ്. അധികം വലുപ്പമില്ല, ഒരു അമ്പത് ഗ്രാം നൂറ് ഗ്രാമിൻ്റെ ഉള്ളിൽ തൂക്കം കാണിക്കുന്നുള്ളൂ. നല്ല സ്വാദുള്ള മാങ്ങയാണെന്നാണ് അറിവ്. നമുക്ക് ടെസ്റ്റ് ടേസ്റ്റ് നോക്കാം. ഇതാണ് മാങ്ങയുടെ ഒരു ആകൃതി, നിറം ഒക്കെ. കുറച്ച് യെല്ലോ, ഗ്രീൻ, റെഡ് എല്ലാം മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് ഇതിൽ കാണുന്നത്. വളരെ ഭംഗിയുള്ള കളറാണ് കേട്ടോ.
ആവറേജ് നമുക്ക് വെയിറ്റ് എത്രയോളം ഈ മാങ്ങയ്ക്ക് ഉണ്ടാവുമായിരിക്കാം?
ഇതിനൊരു മാക്സിമം നൂറ് ഗ്രാമൊക്കെ വെയിറ്റ് തോന്നുന്നുള്ളൂ കാണുന്ന കാഴ്ചയിൽ. നമ്മളത് തൂക്കി നോക്കിയിട്ടല്ല, കാഴ്ചയിൽ കാണുന്ന ഒരു വെയിറ്റാണ് പറയുന്നത് കേട്ടോ. ആ ഇത് നമുക്ക് പഞ്ചവർണ്ണത്തിൻ്റെ ഈ അടിഭാഗം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഒരു പരന്ന ഷേപ്പാണ്. ഇവിടെ കൊക്കോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടൊന്നും കാണാനില്ല. ഇതാണ് പഞ്ചവർണ്ണം മാങ്ങയുടെ ഒരു അടി ഇങ്ങനെ ഉരുണ്ട് ഇങ്ങനെ വന്നിട്ടുള്ളൊരു രൂപമാണ് കേട്ടോ. കണ്ടാൽ പെട്ടെന്ന് എവിടെന്നെങ്കിലും കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഭംഗിയായിട്ട് പറയുന്നത്. പിന്നെ തോലിന് വളരെ കട്ടി കുറഞ്ഞ ഒരു ഇനായിട്ടാണ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും മുറിച്ച് നമുക്കതിൻ്റെ റിവ്യൂ നോക്കാം. ഓക്കെ, ഇത് നമ്മുടെ മല്ലികയാണ്. സ്വാദിലെ കിങ്ങാണ് മല്ലിക. വളരെ സ്വാദിഷ്ടമായ ഇരുപത്താറ് ബ്രിക്സൊക്കെയാണ് മല്ലികയുടെ മധുരം. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. ഒരു നീളൻ ഷേപ്പാണ്, നല്ല യെല്ലോ കളർ വരും. ചെറിയ ഗ്രീൻ കളറൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും. അടിഭാഗമൊക്കെ ഇതാ വളരെ പരന്നും കൊണ്ടാണ്. പിന്നെ ഈ ഒരു ഷേപ്പ് നല്ല നീളത്തിലുള്ളൊരു ഷേപ്പാണ്. ഏകദേശം ഒരു കിലോ ഒന്നേക്കാൽ കിലോ വരെയൊക്കെ മല്ലിക വരാറുണ്ട്. ആന്ധ്ര മല്ലിക തമിഴ്നാട് മല്ലിക രണ്ട് തരത്തിലുണ്ട്. ഇത് ആന്ധ്ര മല്ലികയാണ്. സ്വാദിൽ ഏറ്റവും ടോപ്പ് ആന്ധ്ര മല്ലികയാണ്. ഇത് കൂട്ടത്തിൽ വലിപ്പം കുറഞ്ഞതാണ്. ഇതിന് നന്നായിട്ട് ഒന്ന് ഒന്ന് ഒന്നേക്കാൽ കിലോ ഒക്കെ തൂക്കം വരുന്ന മാങ്ങകൾ വരെ ആ മാ മാവിലുണ്ടാവും. തമിഴ്നാട് മല്ലിക വളരെ ചെറുപ്പമായിരിക്കും, വലിപ്പം കുറവായിട്ടാണ് കാണുന്നത്. പിന്നെ ഉള്ളിലൊരു ഓറഞ്ച് കളറ്, കടലാസ് പോലത്തെ സീഡ്, വളരെ സ്വാദിഷ്ടമായ മാംസള ഭാഗം. സ്വാദ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല ഫ്ലേവറും ടേസ്റ്റുമാണ്. ഇത് പലർക്കും അറിയായിരിക്കും. മല്ലിക പേര് കേട്ട ഇനാണ്, ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഇത് റിലീസായത്. നീലും ദശേരി നീലും തമ്മിലുള്ള ക്രോസാണ് മല്ലിക. വളരെ സ്വാദിഷ്ടമായ മാങ്ങ. പഞ്ചവർണ്ണം മാങ്ങയാണ് കേട്ടോ. പഞ്ചവർണ്ണം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഈ ഉള്ളിൽ എന്താ പറയുക, ലൈറ്റ് യെല്ലോ കളറാണ്. ചെറിയ രീതിയിൽ നാര് കാണാനുണ്ട്.
പഴുപ്പ് കുറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, ചെറിയൊരു പുളി മധുരമാണ്, പുളിയും മധുരവും മിക്സായിട്ടാണ് തോന്നുന്നത്. അതിൻ്റെ ടേസ്റ്റ് വളരെ നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. പഴുപ്പ് കുറഞ്ഞിട്ടായിരിക്കാം. പറഞ്ഞു കേട്ടത് വളരെ സ്വാദിഷ്ടമായ മാങ്ങ എന്നാണ്. അത്ര കേമായിട്ട് തോന്നിയില്ല. നമുക്ക് അടുത്തത് അൽഫോൺസോ, രത്നഗിരി അൽഫോൺസോ ആണ് കേട്ടോ. അൽഫോൺസോ ആണ്, രത്നഗിരി അൽഫോൺസോ. ഈ ഞെട്ടി ഭാഗത്ത് ചെറിയൊരു റെഡ് കളർ വരാറുണ്ട്, താഴോട്ട് യെല്ലോ കളർ. നമ്മുടെ സിന്ദൂരമാങ്ങ അല്ലേ, ബെന്നറ്റ് അൽഫോൺസോ എന്ന് പേരുണ്ട്. ഇതിനോട് സാദൃശ്യമുള്ള രൂപം തന്നെ നമ്മുടെ അൽഫോൺസോയ്ക്കും വരാറുണ്ട്. ഈ നിറം സാദൃശ്യമുള്ള നിറം, ഇലയ്ക്ക് സാദൃശ്യം, നിറത്തിന് സാദൃശ്യം, ടേസ്റ്റ് രണ്ടും അപാരം. പക്ഷേ രൂപത്തിൽ മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. സിന്ദൂരത്തിന് കുറച്ച് തടി കൂടുതലും ഇതിന് കുറച്ച് തടി കുറഞ്ഞിട്ടുള്ള അടിയൊക്കെ ഉരുണ്ടിട്ടുള്ളൊരു ഷേപ്പാണ്. സിന്ദൂരത്തിന് ഇവിടെ ഒരു ചെറിയ കൂർപ്പുണ്ട്. അങ്ങനെ ചെറിയ രൂപത്തിൽ വ്യത്യാസമുണ്ട്, പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. എങ്കിലും ഇലയ്ക്കും ഒക്കെ ഒരു നിറത്തിനൊക്കെ സാദൃശ്യമുണ്ട്. ടേസ്റ്റ് രണ്ടും സൂപ്പറാണ്. ഇതാണ് നമ്മുടെ രത്നഗിരി ആപ്പൂസ് അല്ലെങ്കിൽ അൽഫോൺസോ. നല്ല കളറാണ്, അടിപൊളിയാണ് ടേസ്റ്റ്. വേൾഡ് നമ്പർ വൺ മാങ്ങയാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ റിവ്യൂ പറയേണ്ട കാര്യമൊന്നുമില്ല. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ പാലക്കാട് വിളഞ്ഞുള്ള മാങ്ങയാണ്. രത്നഗിരിയിൽ വിളഞ്ഞ മാങ്ങയാണെന്ന് വെച്ചാൽ അസാധ്യ ടേസ്റ്റായിരിക്കും. തോലോടുകൂടി കഴിക്കാം. തോല് വളരെ നേരത്തെ തോലാണ്. ഇതിന് നല്ല സ്വാദുണ്ട്, നല്ല ടേസ്റ്റുള്ള മാങ്ങ. പക്ഷേ മൂത്ത് വിളഞ്ഞ സിന്ദൂര മാങ്ങേൻ്റെ അത്രയും ഞാൻ പറയില്ല. സിന്ദൂരാണ് ഭയങ്കര ടേസ്റ്റ്. ഇനി രത്നഗിരിയിൽ തന്നെ വിളഞ്ഞിട്ടുള്ള അൽഫോൺസ് കാണിച്ചാൽ ഇതിനേക്കാളൊക്കെ ടേസ്റ്റ് ഉണ്ടാവും. അത് ചിലപ്പോൾ സിന്ദൂരത്തിനേക്കാളും കവച്ച് വയ്ക്കുകയായിരിക്കും, ഞാൻ കഴിച്ചിട്ടില്ല. എന്നാലും വേൾഡ് നമ്പർ വൺ മാങ്ങയായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്, അൽഫോൺസോ. ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയില്ലേ? ഇതുപോലെയുള്ള പുതിയ പുതിയ അടിപൊളി വീഡിയോസ് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കണ്ടവർക്ക് എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.